നിങ്ങൾ പാതിവഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. +2 N I O എസിലൂടെ പരീക്ഷ എഴുതി റിസൾട്ട് വന്നില്ല, കാത്തിരിക്കുകയാണ് അല്ലെ? അതേപോലെ plus two C B S E Kerala ബോർഡിലൊക്കെ പരീക്ഷ എഴുതി വിജയിച്ചു, ഇനി ഏത് ഡിഗ്രി എടുക്കണം എന്നുള്ള ഡൗട്ട്സിൽ ഇരിക്കുകയാണ് എല്ലാവരും. ഈ ഒരു ഏപ്രിൽ മെയ് മാസം എന്നൊക്കെ പറയുന്നത് എപ്പോഴും നമ്മുടെ റിസൾട്ട് ഒക്കെ വന്ന് നമ്മൾ ഒരു കൺഫ്യൂഷനിൽ നമുക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ള ഒരു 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 ഡൗട്ട്സിലായിരിക്കും നമ്മുടെ കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടാവുക. കാരണം വലിയൊരു വാസ്റ്റ് മേഖലയാണ് നമ്മുടെ ഡിഗ്രി എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ജോലി സാധ്യതയുള്ള ഏതാണെന്നൊക്കെ ആണ് ഒരുപാട് കുട്ടികൾക്ക് അറിയാതെ ഏതെങ്കിലുമൊക്കെ പോയിട്ട് എടുക്കും, പിന്നീട് അത് ഡ്രോപ്പ് ഔട്ട് ചെയ്യും, അല്ലെങ്കിൽ നിർത്തി പോകും, പിന്നെ അത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കും. അങ്ങനെ ഒരുപാട് കൺഫ്യൂഷനിലൂടെ കുട്ടികൾ പോകാറുള്ളതാണ്. ഇപ്പോൾ നമുക്കറിയാം +2 പത്താം ക്ലാസ് ഒക്കെ ആകുമ്പോൾ നമുക്കറിയാം ആ ഒരു കോഴ്സേ അവൈലബിൾ ഉള്ളത്, നമുക്കത് എടുത്താൽ മതി, അതിനൊക്കെ ഒരേ എലിജിബിലിറ്റിയാണ്. എന്നാൽ ഡിഗ്രി ഒന്നും അങ്ങനെയല്ല, നമുക്ക് ജോലി സാധ്യതകളുള്ള, നമുക്ക് ഒരുപാട് പ്രൊഫഷണലുകളിലോട്ടൊക്കെ പോകാനുള്ള, അത് നമുക്ക് ഇഷ്ടപ്പെട്ട, നമ്മൾക്ക് ഏതാണോ അനുയോജ്യം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ആപ്റ്റിറ്റ്യൂഡുള്ള അഭിരുചിയുള്ള അതേ പേപ്പർ തന്നെ നമ്മൾ തിരഞ്ഞെടുത്ത് ഡിഗ്രി പഠിക്കുമ്പോൾ അതിനുണ്ടാവുന്ന ഒരു ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ആഫ്റ്റർ +2 ഏതാണ് ഒരു നല്ല ഡിഗ്രി, ഇനി അങ്ങനെ ഒരു നല്ല ഡിഗ്രി നിങ്ങൾ എടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് നമ്മൾ നല്ലൊരു സെലക്ഷൻ ക്രൈറ്റീരിയ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എടുക്കുന്ന കോഴ്സ് നമുക്ക് ഭാവിയിൽ യൂസ്ഫുൾ ആവണം, എല്ലാ തരത്തിലും നമുക്ക് നല്ലൊരു പ്രൊഫഷൻ സെറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ നമ്മുടെ കുട്ടികളൊക്കെ N I O എസിൽ +2 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുകയാണ്. അതേപോലെ സ്റ്റേറ്റ് ബോർഡ് റിസൾട്ട് വന്നു, സി ബി എസ് ഇ result വന്നു, plus two examination, plus two science, commerce, humanities ഒക്കെ സ്ട്രീമിലെ ഒക്കേഷനിലൊക്കെ എഴുതിയ കുട്ടികളായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ബോർഡിൽ +2 പഠിച്ച് പാസ്സായി അല്ലെങ്കിൽ പഠിച്ച് എഴുതി പരീക്ഷ എഴുതിയ കുട്ടികളൊക്കെ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മൾ ഒരു ഡിഗ്രി സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ആഫ്റ്റർ +2 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നമുക്കറിയാം ഒരുപാട് വെറൈറ്റി കോഴ്സുകളൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും റെഗുലർ ആയിട്ടൊക്കെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. സോ ഡിസ്റ്റൻസ് ലേണിംഗോ അതല്ലെങ്കിൽ റെഗുലർ ലേണിംഗോ, ഇങ്ങനെ രണ്ട് ഓപ്ഷനാണ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവുക. സോ റെഗുലർ ആയിട്ട് നമുക്കറിയാം ഈ ഒരു വർഷം മുതൽ നമുക്ക് റെഗുലർ ആയിട്ട് കേരളത്തിൽ നാല് വർഷത്തെ ഡിഗ്രി, ഡിഗ്രി ത്രീ ഇയേഴ്സ് എന്നുള്ളത് ഫോർ ഇയേഴ്സ് ആക്കിയിട്ടുണ്ട്. സോ ഫോർ ഇയേഴ്സിന്റെ ഒരു ഡിഗ്രി ആയിട്ട് മാറും. അപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കണ്ണൂർ യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ വ്യത്യസ്ത സർവകലാശാലകളിലൊക്കെ ഫോർ ഇയേഴ്സ് ഡിഗ്രി എന്ന് പറഞ്ഞ കുട്ടികളൊക്കെ വളരെ കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. So four years degree regular മോഡിലും അതേപോലെ നമുക്ക് ഇപ്പോഴും ത്രീ ഇയേഴ്സ് മൂന്ന് വർഷം കൊണ്ടുള്ള ഡിഗ്രി ഡിസ്റ്റൻസ് ലേണിംഗിലും എടുക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. സോ നമുക്ക് ഡിസ്റ്റൻസ് ലേണിംഗിലും ത്രീ ഇയേഴ്സ് കൊണ്ട് തന്നെ നമുക്ക് ഡിസ്റ്റൻസ് ലേണിംഗിൽ ഡിഗ്രി എടുക്കാൻ പറ്റും. സോ ഡിഗ്രി നാല് വർഷത്തെ റെഗുലർ ചൂസ് ചെയ്യാനോ അതല്ലെങ്കിൽ നമുക്ക് മൂന്ന് വർഷം ഏത് വേണം എന്നുള്ളതൊക്കെ നമുക്ക് തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമുക്ക് അടിസ്ഥാനപരമായിട്ട് അല്ലെങ്കിൽ ബേസിക് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. സോ നമ്മളിവിടെ റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികളോ അല്ലെങ്കിൽ പാസ്സായിട്ടുള്ള കുട്ടികളോ ഈ ഒരു വീഡിയോ കാണുന്ന ഏത് കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഡിഗ്രി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടോ? സോ ആ ആഗ്രഹമുള്ള കുട്ടികളാണ് ഇതാ ഇങ്ങോട്ട് നോക്കൂ. നമുക്കറിയാം ജൂൺ മുപ്പത് വരെയാണ് നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ നടക്കുന്നത്. നമുക്കറിയാം നമ്മൾ IGNOU Indira Gandhi നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിസ്റ്റൻസ് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗിലാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. സോ ഇതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നമ്മൾ റെഗുലർ ഇത് കമ്പാരിറ്റീവ് എന്താണെന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. സോ ജൂൺ തേർട്ടി വരെയാണ് നമ്മൾ അഡ്മിഷൻസ് വരിക. ഇപ്പോൾ റിസൾട്ട് വരാത്ത കുട്ടികൾക്ക് എന്താണേലും ജൂൺ മുപ്പതിന് മുമ്പ് തന്നെ നിങ്ങളുടെ റിസൾട്ട് അനൗൺസ് ആവും. സോ അതിനുശേഷം നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. അതല്ല ഇപ്പോൾ റിസൾട്ട് വന്ന കുട്ടികൾക്കൊക്കെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ പോർട്ടൽ ഓപ്പൺ ആണ്. ഒരു പക്ഷേ ഈ ജൂൺ തേർട്ടി എന്നുള്ളത് നമുക്കൊരു പക്ഷേ വൺ വീക്കോ ടു വീക്കോ എക്സ്റ്റെൻഡ് ചെയ്ത് തരും. സോ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ കുട്ടികൾ ചോദിക്കും, സാറേ ഇതൊക്കെ പറഞ്ഞു ജൂൺ മുപ്പതാണ് ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ ഞങ്ങൾ റിസൾട്ട് വരുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ആയിരിക്കും ഡൗട്ട് ഉണ്ടാവുക. സോ അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട. ആ ഒരു നിങ്ങളുടെ റിസൾട്ട് വന്നിട്ട് രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്യുള്ളൂ. Okay, so U G admission നമുക്ക് ഡിഗ്രി അഡ്മിഷൻ നടക്കുന്നത് ജൂലൈ ഇൻടേക്ക് ആണ്. ഈ ഒരു ജൂൺ ജൂലൈ ജൂലൈ ഇൻടേക്കിലാണ് നമ്മുടെ ഡിഗ്രി അഡ്മിഷൻ നടക്കുന്നത്. സോ നമുക്ക് ജൂലൈ തൊട്ട് തന്നെ നമുക്ക് ഡിഗ്രി എടുത്ത് പഠിക്കാം. നമ്മുടെ ഡിഗ്രി എന്ന് പറയുന്നത് ഇവിടെ ത്രീ ഇയേഴ്സിന്റെ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് ആണ്. ഡിസ്റ്റൻസ് ആയിട്ട് നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ടൊക്കെ പഠിക്കാൻ പറ്റുന്ന മൂന്ന് വർഷത്തെ ഡിഗ്രിയാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വാല്യൂ ഉള്ള NAAC accredited A plus plus accreditation ഉള്ള ഒരു ഒരേ ഒരു ഇന്ത്യയിലുള്ള ഡിസ്റ്റൻസ് യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി. സോ അതിന്റെ കോഴ്സാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് B A, B Com, B B A, B S C, B C A, B S W എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. സോ നമുക്കിവിടെ ത്രീ ഇയേഴ്സിന്റെ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗിനാണ് നമുക്കിപ്പോൾ ത്രീ ഇയേഴ്സ് തന്നെയാണ് ഇതിൽ മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. പക്ഷേ ഇനി ഭാവിയിലൊക്കെ ത്രീ ഇതും നമുക്ക് എന്താവും ഫോർ ഇയേഴ്സ് ഒക്കെ ആയിട്ട് മാറും. സോ നമുക്കിവിടെ ത്രീ ഇയേഴ്സ് ആണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് വരുന്നത്. ഇപ്പോൾ റെഗുലർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലാ യൂണിവേഴ്സിറ്റികളിലും ഫോർ ഇയേഴ്സ് ആയിട്ടുണ്ട്. സോ നാലാമത്തെ വർഷം ഇപ്പോൾ നമ്മുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപത് ബാൻ അമെൻമെന്റ് ഭേദഗതി മൂലമാണ് ഈ ഒരു മാറ്റം വന്നിട്ടുള്ളത്. സോ ഇനി ഈ ഒരു വർഷത്തിലൊക്കെ റെഗുലർ ആയിട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്കൊക്കെ നാല് വർഷത്തെ ഡിഗ്രിയാണ് വരുന്നത്. സോ ഒരു പ്രൊഫഷണൽ ഡിഗ്രി, ഇപ്പോൾ ബിടെക് ഒക്കെ പോലെ പ്രൊഫഷണൽ ആയിട്ടുള്ള നാല് വർഷത്തെ കോഴ്സുകളാണ് ഇപ്പോൾ ഡിഗ്രി കണ്ടക്ട് ചെയ്യുന്നത്. സോ നമുക്കിപ്പോൾ ഇഗ്നോയിലാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും മൂന്ന് വർഷത്തെ ഡിഗ്രി തന്നെ എടുക്കാൻ പറ്റും. അതിനെല്ലാ ഈക്വലൻസ് അല്ല എല്ലാ വാല്യൂവും നമുക്കുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി തന്നെയാണ്. സോ നമ്മുടെ കുട്ടികൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഇപ്പോൾ കുറച്ച് കൺഫ്യൂഷനിലായിരിക്കും. അത് നാല് വർഷം നല്ലതല്ലേ, മൂന്ന് വർഷം നല്ലതാണോ, മൂന്ന് വർഷം എടുത്താൽ വാല്യൂ ഉണ്ടോ, നാല് വർഷം എടുത്താൽ എന്താണ് മാറ്റം, ഇങ്ങനെ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. മാത്രമല്ല ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി ഏത് കോഴ്സ് എടുക്കണം, കുറേ കോഴ്സുകൾ സാറ് പറഞ്ഞു, B A English, B A sociology, B A politics, B A history, B A economics, psychology, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമുക്ക് ഡിഗ്രി കോഴ്സുകൾ അവൈലബിൾ ആണ്. ഇതിലേതെടുത്ത് പഠിക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. സോ ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഒരു degree free foundation course conduct ചെയ്യാണ്. ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവാണ്. സൗജന്യമായിട്ട് നമ്മുടെ കുട്ടികൾക്ക് അടിസ്ഥാനപരമായിട്ട് നമുക്ക് ഈ ഒരു ക്ലാസ് ഇവിടെ നമ്മൾ കൊണ്ടുവരുന്നത് ഡിഗ്രി ഏതെടുക്കണം, ഏത് പേപ്പേഴ്സാണ് നിങ്ങൾക്ക് ബെറ്റർ. അപ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സിൽ ഉദ്ദേശിക്കുന്നത് ആർക്കും ജോയിൻ ചെയ്യാം, ബട്ട് ലിമിറ്റഡ് സീറ്റ്സ്, കുറച്ച് കുട്ടികൾക്ക് മാത്രമേ, ഒരു ത്രീ ഹൺഡ്രഡ് സ്റ്റുഡൻസിന് മാത്രമേ സീറ്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ ലേണിംഗ് ആപ്പ് ബാസ് ലേണിംഗ് ആപ്പിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലാസ് പൂർണ്ണമായിട്ടും സൗജന്യമാണ്. ഈ ഫ്രീ ഫൗണ്ടേഷൻ ക്ലാസ് ആണ്, അടിസ്ഥാനപരമായിട്ടുള്ള ക്ലാസ്സുകൾ, ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ ഫ്രീ ആയിട്ടാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഈ ബാസ് ലേണിംഗ് ആപ്പിലാണ് നമ്മുടെ ക്ലാസ്സുകൾ പോവുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമായിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന്റെ രജിസ്ട്രേഷൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യണം മക്കളെ. സോ ഈ ഒരു FREE FOUNDATION CLASS attend ചെയ്യണം. ഓരോ ഡിഗ്രിയെ കുറിച്ചും ഞങ്ങൾക്ക് അറിയണം. എന്താണ് ബി എ ഇംഗ്ലീഷ് എന്താ, ബി എ സോഷ്യോളജി എന്താ, ബി എ പൊളിറ്റിക്സ് എന്താ, ബി ബി എന്താ, ബി കോം എന്താ, ബി എസ് ഡബ്ല്യു, ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ ജോലി, ജോബ് ഓപ്പർച്യൂണിറ്റീസ്, ഇതിന്റെ ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, അതേപോലെ ഇതിനെക്കുറിച്ചുള്ള ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിവരം, നോളജ്. ഞാൻ കൊമേഴ്സ് എടുത്തു, എനിക്ക് ഏതാ നല്ലത്, ബി എ ഇംഗ്ലീഷ് ആണോ എന്നുള്ള ചോദ്യം ചോദിക്കുന്ന കുട്ടികൾക്ക്, അതേപോലെ നമ്മുടെ അഭിരുചി, നമ്മുടെ കരിയർ ഗൈഡൻസ്, നമുക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങളെടുത്ത +2 സയൻസോ കോമേഴ്സോ ഹ്യൂമാനിറ്റീസോ ആയിക്കോട്ടെ, അതിനെ അടിസ്ഥാനമാക്കിയിട്ട് നിങ്ങൾക്ക് ഏത് ഡിഗ്രിയാണ് ബെറ്റർ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും ഈ FREE FOUNDATION CLASS നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. സോ ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിൽ നമ്മൾ ഓരോ പേപ്പേഴ്സിന്റെ, ഓരോ ഡിഗ്രി ബി എ, ഓരോ disciplines B A, B com, B B A ഏതായിക്കോട്ടെ, അതിൻ്റെയൊക്കെ ബേസിക് ക്ലാസ്സുകൾ, അതിനെക്കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ, എന്തൊക്കെ പഠിക്കണം, ഇന്നൊക്കെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ എക്സാംസ് വരുന്നത്, അതുപോലെ തന്നെ അത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്താണ്, പഠിക്കാൻ എങ്ങനെ ടഫാണോ ഈസി ആണോ, അതെടുത്താൽ എനിക്ക് എന്നെ കൊണ്ട് സാധിക്കുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ മക്കളെ, നിങ്ങൾക്ക് FREE FOUNDATION CLASS join ചെയ്യുക. അതിൻ്റെ രജിസ്ട്രേഷൻ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. സോ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങൾക്ക് ഈ ഫ്രീ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. ആദ്യം ജോയിൻ ചെയ്യുന്ന മുന്നൂറ് കുട്ടികൾക്ക് മാത്രമായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. സോ ലിമിറ്റഡ് സീറ്റ്സ് ആണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങൾ അത് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ക്ലാസ്സുകളൊക്കെ അധികം വൈകാതെ നെക്സ്റ്റ് വീക്കിൽ ഒരു വൺ വീക്കിൽ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ആരംഭിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ +2 പരീക്ഷയ്ക്ക് ജയിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, അപ്പോൾ അതിനെക്കുറിച്ച് കാരണം റിസൾട്ട് വന്നിട്ടുണ്ടാവില്ലല്ലോ, പിന്നെ എങ്ങനെ നമുക്കറിയാൻ പറ്റും? +2ന്റെ റിസൾട്ട് വന്നിട്ടില്ല എന്ന് കരുതിയിട്ട് നമ്മൾ മടിച്ച് നിൽക്കണ്ട. റിസൾട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഏതാ ബെറ്റർ എന്നുള്ളത് നമ്മളിവിടെ ചൂസ് ചെയ്ത് വെക്കും. എന്നിട്ട് നമ്മൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഡിഗ്രി ഏതാണോ നമ്മൾ തിരഞ്ഞെടുത്ത് അത് പോയിട്ട് പഠിക്കും. ഇപ്പോൾ റിസൾട്ട് വന്നിട്ടും ഡിഗ്രിയുടെ അലോട്ട്മെന്റ് അല്ലെങ്കിൽ അഡ്മിഷൻ ഒന്നും ആയിട്ടുണ്ടാവില്ല. സോ അതിനുവേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് അറ്റൻഡ് ചെയ്യാം. സോ ഈ ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് നമ്മൾ ഓരോ സബ്ജക്റ്റിന്റെയും അതേപോലെ തന്നെ എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു ബേസിക് നോളജ് ക്രിയേറ്റ് ചെയ്ത് തരും. സോ അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിഗ്രി ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ മറക്കണ്ട മക്കളെ, നമ്മുടെ Bas Study Centre ഡിഗ്രിയുടെ FREE FOUNDATION CLASS ആരംഭിച്ചിരിക്കുകയാണ്. സോ അതിന്റെ രജിസ്ട്രേഷൻ ആണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്ക് ഇന്ന് തന്നെ ഈ നമ്പറിലോട്ട് വിളിച്ച് അഡ്മിഷൻ എടുക്കാം. ഈ ഫൗണ്ടേഷൻ ക്ലാസ് ഫ്രീ സൗജന്യമായിട്ടുള്ള കോഴ്സാണ്. നമുക്ക് ഇതിനെക്കുറിച്ചൊരു ബേസിക് ഐഡിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ മക്കളെ, ഈ വീഡിയോ കാണുന്ന കുട്ടികളെ, നിങ്ങൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സോ ആർക്കാണോ ഡിഗ്രിയെ കുറിച്ചിട്ട് അറിയണം, പഠിക്കണം, അല്ലെങ്കിൽ ഡിഗ്രി എന്താണെന്ന് അറിയണം എന്നുള്ളൊരു ഒരു കൺസേണിൽ നിൽക്കുന്ന അവർക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാനുള്ള കാരണം ഒരുപാട് കുട്ടികൾക്ക് എവിടുന്നും കിട്ടാത്തൊരു കാര്യമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കോഴ്സൊക്കെ കൊടുക്കാൻ പറ്റും, പക്ഷേ ഏത് കോഴ്സിനെ കുറിച്ച് ഏത് കോഴ്സ് എടുക്കണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ബ്രിഡ്ജിങ്, ആ ഫൗണ്ടേഷനാണ് നമ്മളെ ഈ ഒരു FREE FOUNDATION CLASSിലൂടെ നടക്കുന്നത്. സോ ഈ ഒരു കോഴ്സിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. നമുക്ക് ഏതാണ് അനുയോജ്യമായിട്ടുള്ള ഓരോ വിദ്യാർത്ഥികൾക്കും വ്യത്യസ്ത പ്രായത്തിലാണ് അവർക്ക് അവരുടെ സൗകര്യങ്ങൾ, അവർക്ക് വീട്ടിൽ നിന്ന് പഠിക്കേണ്ടി വരും, അതല്ലെങ്കിൽ അവർക്ക് കുറച്ച് സമയത്തിനുള്ളിൽ പഠിക്കേണ്ടി വരും. എനിക്ക് ജസ്റ്റ് ഒരു ഡിഗ്രിക്ക് എടുക്കാൻ വേണ്ടി മാത്രമാണ്, എനിക്ക് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡിഗ്രി ഇല്ലാന്ന് പറയാൻ മോശമാണ്, അല്ലെങ്കിൽ എനിക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് പി എസ് സി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇങ്ങനെ വ്യത്യസ്ത ആഗ്രഹങ്ങളുമായിട്ടായിരിക്കും നമ്മുടെ കുട്ടികൾ വരെ. ഇതിന് പ്രായപരിധിയൊന്നുമില്ല, ആർക്കും പഠിക്കാം. ഓക്കെ, സോ മക്കളെ, നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലോട്ടും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഇതിന്റെ രജിസ്ട്രേഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.